പൊരി വെയിലത്ത് പണിയെടുക്കുന്നതിന്റെ ഇടയ്ക്കും ആ ചേട്ടൻ എന്തോ മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കാം. പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എന്ത് പ്രാർത്ഥിച്ചേ?
ഏതെങ്കിലും പാവത്തുങ്ങൾക്ക് അടിക്കണേ, അല്ല വേറെ എന്തെങ്കിലും തന്നെ.
ഏതെങ്കിലും പാവത്തുങ്ങൾക്ക് അടിക്കണേന്നോ? എന്ത് ചേട്ടന്റെ പേരെന്തുവാ?
എൻ്റെ ഒരു വേണം.
ഈ ഒരു കഷ്ടപ്പാടിലും ചേട്ടൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ന് ചേട്ടനെ ഞാൻ കാണാൻ വന്നത്. ചേട്ടന് പെട്ടെന്ന് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ പറ, ഞാനിപ്പോൾ ചെയ്തു തരാം.
നമുക്കങ്ങനെ ദൈവത്തിൻ്റെ കൈ കൊണ്ട് കഴിക്കുന്നു ഇത്രയാണ് ആര് നീ മോനും എനിക്കറിയാം, കണ്ണും അറിയാലാ.
ഒരു മോനെ പോലെ കണ്ടാൽ മതി. ചേട്ടൻ്റെ മോൻ ചോദിക്കുവാണ്, എന്തിനാ വിഷമിക്കുന്ന എന്തിനാ? ഒരു ദിവസം രാവിലെ എത്ര മണിക്ക് ഇറങ്ങും ജോലിക്ക്?
രാവിലെ 7:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും.
ഇറങ്ങും. എത്ര മണിക്ക് പോവും?
3 മണിക്ക്.
7:30 തൊട്ട് 3 മണി വരെ ചെയ്യുമ്പോൾ എത്ര രൂപ വരുമാനം കിട്ടും?
500 550 രൂപ.
ഒരു ദിവസം 550 രൂപ വരുമാനം കിട്ടും. എത്ര രൂപയുടെ ടിക്കറ്റാ?
50 രൂപ.
ഒരു ടിക്കറ്റ് കിട്ടാൻ എത്ര രൂപ കിട്ടും?
6 രൂപ.
6 രൂപ കിട്ടും. ഒരു ടിക്കറ്റ് കിട്ടാൻ 6 രൂപ. അപ്പം ഞാനിത് എടുത്തിട്ട് ഒരു കാര്യമില്ല. 6 7 ടിക്കറ്റ് ഉണ്ട്.
7
എത്ര രൂപ ആവും 7 ടിക്കറ്റിന്?
350 രൂപ. 350.
350 രൂപ. ഒരു ദിവസം 500 രൂപയ്ക്ക് വേണ്ടിയല്ലേ ഈ വെയിലത്ത് കിടന്ന് ഇത്രയും കഷ്ടപ്പെടുന്നത്? ടിക്കറ്റിൻ്റെ പൈസയുണ്ട്, പിന്നെ എന്നെ കൊണ്ടാവുന്ന ഒരു ചെറിയ സമ്മാനമുണ്ട്. ഒരുപാട് അയ്യോ കരയണ്ട, സന്തോഷം കൊണ്ട് ചെയ്തതാ, കരയല്ലേ.
മോനെ
എന്നിനിയിപ്പോ ഓടി നടക്കണ്ട.
ഞാൻ പോവാ.
ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് ചേട്ടനെ കാണാൻ പറ്റിയില്ലേ കേട്ടാ.